കരങ്ങൾ കൂപ്പി ഈശോയെ കാണാം. നിന്റെ കണ്ണുകൾ നന്നായിട്ട് തുറന്ന് കർത്താവിനെ കാണാം. ഇതാ ഈ അൾത്താരയിൽ, ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നെ സുഖപ്പെടുത്താൻ വേണ്ടി എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. നീ നിരാശയിലും സങ്കടത്തിലും നൊമ്പരത്തിലും വെറുപ്പിലും വിദ്വേഷത്തിലൊന്നും ജീവിക്കാൻ നിന്റെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്തിനങ്ങനെ ജീവിക്കുന്നേ? നീ ഒറ്റപ്പെട്ടവനായും തിരസ്കരിക്കപ്പെട്ടവനായും മുറിവേൽപ്പിക്കപ്പെട്ടവനായും ആർക്കും വേണ്ടാത്തവനായി ജീവിക്കാൻ നിന്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. പിന്നെ നീ എന്തിന് ദൈവം ആഗ്രഹിക്കാത്ത ഒരു ജീവിതം പേറിക്കൊണ്ട് നടക്കണം? നിന്റെ ഇന്നിന്റെ സന്തോഷവും നിന്റെ ഇന്നിന്റെ ആനന്ദവും സമാധാനവും തല്ലിക്കടത്തിക്കൊണ്ട് ജീവിക്കാൻ നിന്റെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. എന്തിനാ മോളെ മോനെ കർത്താവ് ആഗ്രഹിക്കാത്തൊരു കാര്യം നീ നിന്റെ ജീവിതത്തിൽ ഏറ്റെടുക്കുന്നേ? നിന്റെ കർത്താവ് എത്രയോ നല്ലവനാ. നിനക്ക് വേണ്ടിയല്ലേ നിന്റെ കർത്താവ് മുറിവേറ്റത്, അല്ലേ? നിനക്ക് വേണ്ടിയല്ലേ അവൻ ക്ഷതമേറ്റത്? എന്നെയും നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിയല്ലേ സ്വന്തം ജീവൻ അവൻ നമുക്കായി കാൽവരിയിൽ ഹോമിച്ചത്? ഇതിനേക്കാൾ അപ്പുറം നമ്മുടെ ദൈവത്തിന് നമ്മെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? നമ്മെ എങ്ങനെ സുഖപ്പെടുത്താൻ പറ്റും? ഈ സ്നേഹം കൊണ്ടല്ലേ നമ്മുടെ മുറിവുകളെ അവൻ വെച്ച് കെട്ടിയത്? നമ്മുടെ മനസ്സിനേറ്റ, നമ്മുടെ ഓർമ്മകളിൽ അവശേഷിപ്പിക്കുന്ന സകല മുറിവുകൾക്കും സൗഖ്യം തരാൻ ഈ സ്നേഹത്തിന് സാധ്യമാണ്. സ്നേഹം കൊണ്ട് അവൻ തൻ്റെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള സകല മുറിവുകൾക്കും സൗഖ്യം തരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ സ്നേഹത്തിൽ നീ ഞങ്ങളെ സ്പർശിക്കണമേ. ആ സ്നേഹത്തിൻ്റെ തലോടലുകൾ കൊണ്ട് ഞങ്ങൾക്ക് വേണ്ട സൗഖ്യം തരണമേ. കർത്താവെ, മുന്നോട്ട് പോകാൻ പറ്റണില്ല, ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത നിരാശയാണ്. പലതും ഓർത്തും ആലോചിച്ചും ചിന്തിച്ചൊക്കെ വല്ലാത്ത കണ്ട് നിരാശപ്പെട്ടു പോവുക, വല്ലാതെ കണ്ട് ഭയപ്പെട്ട് നിൽക്കുക, വല്ലാതെ കണ്ട് അസ്വസ്ഥപ്പെടുകയാണ്. വല്ലാത്ത മനക്ലേശത്തിലും വല്ലാത്ത മാനസിക സംഘർഷത്തിലുമാണ് കർത്താവ് എൻ്റെ ജീവിതം. സ്വസ്ഥതയില്ല, സമാധാനമില്ല. എന്തിനാ നീ എത്ര മാത്രം ഓർക്കുന്നേ? നീ എന്തിനാ ചിലതൊക്കെ ഇത്ര കണ്ട് ഇങ്ങനെ ഹൃദയത്തിൽ താലോലിക്കുന്നത്? നിന്റെ ഇന്നിൻ്റെ സന്തോഷത്തെയും ഇന്നിൻ്റെ മനസ്സിൻ്റെ സുഖത്തെയും ആനന്ദത്തെയൊക്കെ തല്ലിക്കടത്തുന്ന ഇന്നലകളുടെ ഓർമ്മകളെ നീ എന്തിന് ഇങ്ങനെ നിരന്തരം താലോലിച്ചു കൊണ്ടിരിക്കണം? സൗഖ്യം വേണ്ടേ? ഇതാ സൗഖ്യം തരാൻ സൗഖ്യദായകനായ ഈശോ ഈ അൾത്താരയിൽ.
അവൻ്റെ മുറിവേറ്റ മുഖമാണ് ഈ അൾത്താരയിൽ, ഈ ദിവ്യകാരുണ്യത്തിൽ നീ കാണുക. ആ മുറിവിൽ നൊഴുകുന്ന ഓരോ തുള്ളി ചോരയുണ്ടല്ലോ, ആ ചുടുചോരയുണ്ടല്ലോ, നിന്റെ ഓർമ്മകളിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ. അവൻ മുൾമുടി ധരിച്ചപ്പോൾ തൻ്റെ നെറ്റിത്തടങ്ങളിൽ തുളച്ചു കയറിയ ആ മുള്ളുകളുണ്ടല്ലോ, ആ കൂർത്ത മുള്ളുകൾ, അത് തുളച്ചു കയറിയപ്പോൾ നെറ്റിത്തടങ്ങളിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരിച്ചോരയുണ്ടല്ലോ, നിന്റെ മനസ്സിലും നിന്റെ ചിന്തകളിലും അവശേഷിക്കുന്ന സകല മുറിവേറ്റ ഓർമ്മകൾക്ക് സൗഖ്യം തരാൻ വേണ്ടിയിട്ടല്ലേ മോളെ മോനെ അവൻ അവൻ്റെ നെറ്റിത്തടങ്ങളിൽ പോലും മുറിവേൽക്കാൻ അനുവദിച്ചത്. നിന്റെ ചിന്തകളെ ഈശോയ്ക്ക് കൊടുക്ക്, മനസ്സിനെ കൊടുക്ക്, ഓർമ്മകളെ കൊടുക്ക്, സൗഖ്യം കിട്ടേണ്ട നിന്റെ നിന്ദനകളെ കൊടുക്ക്, വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ ക്ഷമിക്കാൻ പറ്റാത്ത സകല വിഷയങ്ങൾ ഈശോയ്ക്ക് കൊടുക്ക്. നിനക്ക് സൗഖ്യം കിട്ടേണ്ട വിഷയങ്ങളെ കൊണ്ട് നടക്കരുത്. നീ രോഗിയായിട്ട് മാറും, തീർച്ചയായിട്ടും നീ രോഗിയായിട്ട് മാറും. നിനക്ക് ക്ഷമിക്കാൻ പറ്റിയില്ലെങ്കിൽ നീ രോഗിയായി തീരും. വെറുപ്പും വിദ്വേഷവും നിന്നിൽ മനസ്സിന് മാത്രമല്ല ശരീരവും രോഗാതുരമാക്കി മാറ്റും. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം നിന്റെ മനസ്സിന് സൗഖ്യം കിട്ടുമായിരിക്കും. പക്ഷേ ഇന്ന് നിന്റെ മനസ്സിൽ നീ കടന്നിങ്ങനെ തള്ളിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന, അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മനക്ലേശമുണ്ടല്ലോ, വെറുപ്പുണ്ടല്ലോ, വിദ്വേഷമുണ്ടല്ലോ, അത് നിന്റെ ശരീരത്തിൽ സമ്മാനിക്കുന്ന ചില രോഗങ്ങൾ ഒരുപക്ഷെ അതൊന്നും എക്കാലവും നിന്റെ ജീവിതത്തിൽ നിൽക്കും. അത് മാറണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ഒരു ദിവസം പോലും വൈകരുത് സൗഖ്യം എടുക്കാൻ. ചില വെറുപ്പ് വിദ്വേഷമൊക്കെ ട്യൂമറുകളായി ക്യാൻസറുകളായി നിന്റെ ശരീരത്തിൽ അവശേഷിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിലേക്ക് നിന്റെ ജീവിതത്തെ തള്ളിയിടരുത്. ഈശോയെ ക്ഷമിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഓർമ്മകളോട് ക്ഷമിക്കാൻ, മുറിവേറ്റ ഓർമ്മകൾ, കഷ്ടപ്പാടിൻ്റെയും അലച്ചിലിൻ്റെയും ഞെരുക്കത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും ഒക്കെ ഓർമ്മകളുണ്ടല്ലോ, വഞ്ചിക്കപ്പെട്ട ഈ ഓർമ്മകളോട് ക്ഷമിക്കാൻ ഈശോയെ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ സ്നേഹത്തിൽ ഈ മക്കൾക്ക് സൗഖ്യം നൽകണമേ. നിന്റെ സ്നേഹത്തിൻ്റെ എണ്ണ പുരട്ടി ഈ മക്കൾക്ക് സൗഖ്യം നൽകണമേ. Hallelujah, hallelujah. കരങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിക്കേ. ഇതാ ഇയാൾ താരവെട്ടി ഈശോ നിന്റെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന സമയം. ഇതാ നിന്റെ ശിരസിൽ കർത്താവ് തൻ്റെ മുറിവേറ്റ കരം വയ്ക്കുന്ന സമയമാണ്. ആ മുറിവിൽ നിന്ന് ധാരധാരയായി ഒഴുകിയിറങ്ങുന്ന, ആണി അടിച്ചു കയറ്റിയപ്പോൾ അതിലൂടെ ഒഴുകിയിറങ്ങിയ തിരിച്ചോരയുണ്ടല്ലോ, ചുടുചോരയുണ്ടല്ലോ മോളെ മോനെ, അതാ അത് ആ മുറിപ്പാടിൽ നിന്നും നിന്റെ ശിരസ് മുതൽ പാദം വരെ ഒഴുകിയിറങ്ങുന്ന സമയമാ. മോളെ മോനെ, നിനക്ക് സൗഖ്യമുണ്ടെന്ന് ഈശോയെ മക്കളെ സ്പർശിക്കണമേ. കർത്താവ് ഇവരെ തൊടണമേ. ഈശോയെ ഈ മക്കൾക്ക് സൗഖ്യം നൽകണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
കണ്ടാലോ ആളറിയുകില്ല,
ഈശോയേ,
ഉഴവു ചാൽ പോൽ മുറിഞ്ഞിടുന്നു,
ആമേൻ.
കണ്ടാലോ മുഖശോഭയില്ല,
ഈശോ,
ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ മകളെ, നീ മാന്യനായിടുവാ.
ഈശോയേ,
മകനേ മകളെ, നീ മാന്യയായിടുവാ. കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽകരങ്ങൾ നിനക്കായി തുളയപ്പെട്ടു.
എനിക്കായി ഈശോ നിനക്കായി തുളയ്ക്കപ്പെട്ടു.
മകനേ നീ നോക്കുക,
ഈശോ, ആമേൻ.
നിനക്കായി തകർന്നിടുന്നു.
നിനക്ക് വേണ്ടിയിട്ടല്ലേ അവൻ മുറിവേറ്റത്, നിനക്ക് വേണ്ടിയിട്ടല്ലേ അവൻ ക്ഷതമേറ്റത്.
മകളെ നീ നോക്കുക,
മോളെ,
നിനക്കായി തകർന്നിടുന്നു.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈശോയാണ് നമുക്ക് സൗഖ്യം തന്നത്. ഈശോയ്ക്ക് മാത്രമേ നമ്മെ സുഖപ്പെടുത്താൻ പറ്റൂ. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് തമ്പുരാൻ്റെ വലിയ കാരുണ്യം, സ്നേഹം അനുഭവിച്ചറിഞ്ഞ നമ്മൾ ആ ആത്മീയ ആനന്ദത്തിൽ തുടരാൻ, സൗഖ്യമുള്ളവരായി എന്നോ കാലവും ജീവിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.